Praise the Lord. പ്രിയരെ, മനുഷ്യൻ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. ഒരു ലിമിറ്റേഷൻ അപ്പുറമായി മനുഷ്യനൊന്നും ചെയ്യാൻ പറ്റുകയില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പ്രവേശിക്കുന്ന നിങ്ങളോട് കൈമാറുവാൻ ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ ഭരമേൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം, ദൈവത്താൽ ചിലത് നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കാൽച്ചുവടുകൾ എടുത്തു വെക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഒരു മനുഷ്യന് ഒരിക്കലും ചെയ്യാൻ പറ്റാത്തതും ദൈവത്താൽ മാത്രം സംഭവിക്കുന്നതുമാകുന്ന ചില ഡിവൈൻ സർപ്രൈസുകൾ നിന്റെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ ദൈവം ചെയ്യുക തന്നെ ചെയ്യും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ അത്ഭുതം ചെയ്യുന്ന നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവം നമ്മളെ നടത്തുവാനിടയായി തീർന്നു. ദൈവത്തിന്റെ കരം നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായി നമ്മൾക്ക് അനുഭവിച്ചറിയുവാനിടയായി തീർന്നു. എന്നാൽ ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നഷ്ടപ്പെട്ട പലതിനെയും ദൈവം നിങ്ങൾക്ക് തിരിച്ചു തരുന്ന വർഷമായിരിക്കും. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ആമേൻ പറഞ്ഞുകൊണ്ട് ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. ഞാൻ പറഞ്ഞുവല്ലോ തുടക്കത്തിൽ, മനുഷ്യന് ചെയ്യുവാൻ പരിമിതികളുണ്ട്. അതിനപ്പുറത്ത് മനുഷ്യനൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ആമേൻ. മനുഷ്യൻ ഒരിക്കലും നിന്റെ ജീവിതത്തിന്മേൽ നഷ്ടപ്പെട്ട സമയങ്ങളെ തിരിച്ചു തരാൻ പറ്റുകയില്ല. സത്യമല്ലേ? ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരുപാട് ടൈം നഷ്ടമായി, എന്റെ കരിയറിന്മേൽ ഇനി എനിക്കൊന്നും ചെയ്യുവാൻ പറ്റുകയില്ല എന്നുള്ള വേദനയോടെ, ദുഃഖത്തോടെ, ഭാരത്തോടെ എന്നെ കേൾക്കുന്നവരുണ്ട്. എന്നാൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയും, എന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിന്മേൽ നഷ്ടപ്പെട്ട സമയങ്ങളെ, അതിന്റെ നന്മകളെ തിരിച്ചു തരാൻ പറ്റും. നിങ്ങൾ എഴുതി വെച്ചോ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഈ വർഷം അവസാനിക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കുമ്പോൾ എന്തൊക്കെ നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു അതിനെ എന്റെ ദൈവത്തിന് തിരിച്ചു തരാൻ പറ്റും. അത് ആരോഗ്യമെങ്കിൽ ആരോഗ്യം, അത് നിന്റെ സമ്പത്തെങ്കിൽ സമ്പത്ത്, അത് നിന്റെ ജീവിതത്തിൽ ഇന്നും നിങ്ങൾ കടന്നു പോകുന്ന അസമാധാനത്തിന്റെ അനുഭവമെങ്കിൽ സമാധാനം നൽകി തരുവാൻ എന്റെ ദൈവത്തിന് പറ്റും. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ഈ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ദൈവത്തിന്റെ കരം നിങ്ങൾ അനുഭവിച്ചറിയുകയാണ്. ദൈവാത്മാവ് ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ദൈവത്തിന്റെ ആലോചനയ്ക്കു വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നു കഴിഞ്ഞപ്പോൾ മോശയുടെ അനുഭവത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുവാനാണ് ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ ഏൽപ്പിച്ച ശബ്ദമേറിയ ദൈവശബ്ദം. മോശയുടെ ജീവിതത്തിന്റെ മേൽ മൂന്ന് ഫേസ് ഉണ്ടായിരുന്നു. അവന്റെ ആദ്യത്തെ നാൽപ്പത് വർഷം, രണ്ടാമത്തെ നാൽപ്പത് വർഷം, മൂന്നാമത്തെ നാൽപ്പത് വർഷം. ആദ്യത്തെ അവന്റെ നാൽപ്പത് വർഷം എന്ന് പറയുന്നത് അതൊരു അത്ഭുതമായിരുന്നു. അവൻ ജനിച്ചത് അത്ഭുതമായിരുന്നു, അവൻ വളർത്തപ്പെട്ടത് അത്ഭുതമായിരുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ പറയുന്നതും അത് തന്നെയല്ലേ? ഞാൻ ഇന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ എന്റെ ജീവിതം ഒരത്ഭുതമാണ്, ഒരത്ഭുതമാണ്. ഹല്ലേലൂയ. എന്നാൽ നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അടുത്ത നിന്റെ ജീവിതത്തിന്റെ ഫേസും അടുത്ത നിന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങളും ദൈവം അത്ഭുതം മാത്രമല്ല അതിശയമായി നടത്തുന്നത് നിനക്ക് കാണുവാൻ പറ്റും. ആമേൻ. ആദ്യത്തെ നാൽപ്പത് വർഷം എന്ന് പറയുമ്പോൾ ഇവൻ ജനിച്ചത്, ആമേൻ, ആൺകുഞ്ഞുങ്ങൾ ജനിച്ചുവെങ്കിൽ അവരെ കൊല്ലണമെന്ന് ഫറവോ നിയമമുണ്ടാക്കിയ കാലഘട്ടത്തിലാണ് ഇവൻ ജനിച്ചത്. എന്നാൽ ആ നിയമത്തിനപ്പുറത്ത് അവൻ വളർത്തപ്പെടുവാനിടയായി തീർന്നു. നിങ്ങളെ നോക്കിക്കൊണ്ട് കഴിഞ്ഞ നാളുകളിൽ ചിലർ ഇട്ടിരിക്കുന്ന ഒരു വിധിയുണ്ട്, ഇതിനപ്പുറത്തേക്ക് നിനക്ക് പോകാൻ പറ്റുകയില്ല, ഇതിനപ്പുറത്തേക്ക് നിനക്ക് നന്മ അനുഭവിക്കാൻ പറ്റുകയില്ല, ഇതിനപ്പുറത്തേക്ക് ദൈവകരം നിന്റെ ജീവിതത്തിന്മേൽ വെളിപ്പെടുകയില്ലെന്നൊക്കെ നീയും നിന്റെ കൂട്ടരും നിന്റെ സ്വന്തക്കാരും നിന്നെ പറ്റി ഇട്ടിരിക്കുന്ന ബൗണ്ടറികൾ യേശുവിന്റെ നാമത്തിൽ ഈ ശുശ്രൂഷയുടെ തുടക്കത്തിൽ തന്നെ എന്റെ ദൈവം ബ്രേക്ക് ചെയ്യുകയാണ്. പ്രിയരെ, ദൈവം നിന്നെ പറ്റി ഒരു വിധി പ്രസ്താവിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ നോക്കിക്കൊണ്ടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ വാക്കു മാത്രമേ ഈ സീസണിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ നിറവേറുകയുള്ളൂ. ഞാൻ വീണ്ടും പറയുന്നു, ദൈവം നിന്നെ പറ്റി ഒരു വാക്ക് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന്റെ വചനം നിന്നെ പറ്റി ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിനപ്പുറത്ത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ നീ അനുവദിച്ചു കൊടുത്തുകൂടാ. ആമേൻ. നിങ്ങൾ നോക്കുക, മോശയുടെ മാതാവും പിതാവും അവൻ എഴുതപ്പെട്ട പറയപ്പെട്ട ഒരു നിയമത്തിനപ്പുറത്ത് അവർ ദൈവത്തിൽ ആശ്രയിച്ചു. ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട് എവിടെ വിധി കൽപ്പിച്ചോ, ആര് വിധി കൽപ്പിച്ചോ, അവന്റെ ഭവനത്തിൽ കൊണ്ടുപോയി അവൻ മോശയെ ദൈവം വളർത്തി. ഓ, വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ ഞാൻ കൈമാറുന്നത്. ആര് നിന്നെ പറ്റി എന്ത് പറഞ്ഞോ അവരുടെ മുൻപിൽ നീ വളരും. ചൂടാലാബ ഹച്ചൽ പ്രബാല ഘടകസി. ആമേൻ. ഇന്ന് നിന്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നതിന് സാധ്യതയില്ല, എനിക്കറിയാമത്. എന്നാൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, അതിന്റെ നടുവിൽ ദൈവമാരാണെന്ന് ദൈവം തെളിയിക്കുന്ന ദൈവമാണ്. നിങ്ങളെപ്പറ്റി അവൻ വ്യക്തമായ ദൈവിക പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ കൂടി മാത്രമേ ഈ സീസണിൽ നിങ്ങൾ നടക്കുകയുള്ളൂ. അവൻ എവിടെ അവൻ തള്ളപ്പെട്ടോ, എവിടെ അവൻ വളരില്ലെന്ന് പറഞ്ഞു, രാജ കൊട്ടാരത്തിൽ കൊണ്ടുപോയി ദൈവം അവനെ മാനിക്കുവാനിടയായിത്തീർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ആമേൻ, രാജകീയമായ അനുഭവത്തിന്റെ മേൽ എന്റെ ദൈവം നിങ്ങളെ മാനിച്ചിരിക്കും. യേശുവിന്റെ നാമത്തിൽ അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കട്ടെ. റൂഹൽ ബാനഘടകസി, നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ കടന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്നെയും എന്റെ കുടുംബത്തെയും രാജകീയമായി ദൈവം എന്നെ മാനിക്കും. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ആമേൻ. എന്നാൽ ഈ നാൽപ്പത് വർഷത്തിന്റെ അവൻ ചുരുക്കം നാളുകൾ കഴിഞ്ഞപ്പോൾ, ഈ നാൽപ്പത് വർഷത്തിന്റെ അവസാനം കഴിഞ്ഞപ്പോൾ മോശ മോശയുടെ ജീവിതത്തിന്റെ അടുത്ത നാൽപ്പത് സംവത്സരത്തിലേക്ക് കടന്നുപോയി. ഇവിടെയാണ് എനിക്ക് ചിലരോട് സംസാരിക്കുവാനുള്ളത്. ആമേൻ. മോശ ചിന്തിച്ചതുപോലെ ആയിരുന്നില്ല. അത് വേദന നിറഞ്ഞതായിരുന്നു, അത് പ്രതികൂലം നിറഞ്ഞതായിരുന്നു, അത് കണ്ണുനീരിന്റെ അനുഭവമായിരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയാ മോശയുടെ നാൽപ്പത് വർഷത്തെ പറയും, ആമേൻ, ആരും കാണാത്ത നാൽപ്പത് സംവത്സരത്തിന്റെ മരുഭൂമി എന്ന്. ഒറ്റപ്പെട്ട അനുഭവം, തകർക്കപ്പെട്ട അനുഭവം. എന്തിനു പറയുന്നു, ഇനി ആർക്കും മോശയെ ആ മരുഭൂമിയിൽ നിന്ന് വിടുവിക്കാൻ പറ്റുകയില്ല. ഇന്ന് നിങ്ങൾ പറയുന്നത്, ബ്രദറെ എന്റെ സാഹചര്യം അതെന്ന അതാണെന്നാണോ? ആമേൻ. എന്റെ ജീവിതത്തിന്റെ ഒരു മേഖല ഏറ്റവും സന്തോഷമായിരുന്നു, നല്ല രീതിയിൽ എന്റെ ബിസിനസ് പോയിക്കൊണ്ടിരുന്നതാ, നല്ല രീതിയിൽ ഞാൻ കുടുംബജീവിതം നയിച്ചു കൊണ്ടിരുന്നതാ. ആമേൻ. എന്നാൽ പെട്ടെന്ന് എല്ലാം തകർക്കപ്പെട്ട അനുഭവമായിരുന്നു. കമാൺ, നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. ആ തകർച്ചയെ എന്റെ ദൈവത്തിന് മാന്യതയാക്കി മാറ്റുവാൻ പറ്റും. ആ തകർച്ചയെ എന്റെ ദൈവത്തിന് ഏറ്റവും നല്ല മാനപാത്രമാകുന്ന രീതിയിൽ നിന്നെ പണിതെടുക്കുവാൻ പറ്റും. ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ പറ്റി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നോട് വ്യക്തമായി സംസാരിച്ച ഒരു പദമാണ്, അവൻ ചിലരെ റീബിൽഡ് ചെയ്യുവാനിടയായിത്തീരും. ആമേൻ. നിങ്ങൾക്ക് അങ്ങനെ ദൈവത്തിന്റെ കരങ്ങളിൽ നിന്ന് അവൻ ഒരു പുനഃസ്ഥാപനം വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇന്നത്തെ മെസ്സേജിന് മുമ്പിൽ നിങ്ങളെ തന്നെ നിങ്ങൾ സമർപ്പിച്ചോ. ഈ സീസണിൽ ദൈവം അത് ചെയ്യും. ദൈവം ചിലരെ റീബിൽഡ് ചെയ്യുകയാണ്. ദൈവനാമ മഹത്വത്തിന് വേണ്ടി തകർക്കപ്പെട്ട ചിലതിന്, ഉടയപ്പെട്ട ചിലതിന് അവൻ ചതഞ്ഞ ഓട ഒടിക്കാത്ത ദൈവമാണ്. പുകയുന്ന തിരിയെ കെടുത്തിക്കളയാത്ത ദൈവമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട്, നിങ്ങളുടെ ലൈഫിനെ നോക്കിക്കൊണ്ട്, തകരപ്പെട്ട അനുഭവത്തെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, യേശുവിന്റെ നാമത്തിൽ എവിടെ നിന്റെ ജീവിതത്തിന്റെ മേൽ ഇനി ഒന്നും നടക്കയില്ലെന്ന് പറഞ്ഞോ, അവിടെ നിനക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിൽ ദൈവം നിന്നെ മാന്യത കൊണ്ടും ദൈവ പ്രവൃത്തി കൊണ്ടും ഈ സീസണിൽ നിറയ്ക്കുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ ഇന്ന് തൊട്ട് സംഭവിക്കട്ടെ. ഹറ്റൽ പ്രബാല ഘടകസി ലേശബോലിയ സന്തൽമാന ഘടകം. ഞാൻ ആത്മ കണ്ണിലത് കാണുകയാണ്. തകരപ്പെട്ടതിനെ ഏറ്റവും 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 ഇമ്പോർട്ടന്റ് ആകുന്ന വ്യക്തിയായി കീ പോയിന്റിൽ നിർത്തത്തക്ക രീതിയിൽ ദൈവം ചിലരെ ദൈവകരം കൊണ്ട് ഉയർത്തുകയാണ്, മാനിക്കുകയാണ്. ആ നാൽപ്പത് വർഷം മോശ കടന്നു പോയത് മോശയോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയും, അവൻ വേദനയുള്ളതായിരുന്നു, മരുഭൂവാസമായിരുന്നു.
വാഗ്ദത്തമുണ്ട്, ദൈവിക വചനം അവനോടനുബന്ധിച്ചുണ്ട്. എന്നാൽ ഒരനുഭവത്തിന്മേലും ദൈവകരം അവന് കാണാൻ പറ്റിയില്ല. ഇങ്ങനെ ചിലർ പറയുന്നവരുണ്ട്. ഇന്നും രാവിലെ ഒരു ബ്രദർ എന്നെ, ഇന്ന് രാവിലെയും ഒരു ബ്രദർ എന്നെ പ്രീശലോൺ മെസ്സേജ് അയച്ചു, ബ്രദറെ ഒരുപാട് പ്രാർത്ഥിച്ചു, എന്റെ ജീവിതം പെട്ട ഒരു പാഴായപ്പെട്ട അനുഭവത്തിലാണ് ഞാൻ കടന്നു പോകുന്നത്, ശൂന്യമായ അനുഭവത്തിലാണ് കടന്നു പോകുന്നത്. എന്നാൽ ആ ശൂന്യതയും ആ തകർക്കപ്പെട്ട അനുഭവത്തെയും എന്റെ ദൈവം സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും അനുഭവത്തിലേക്ക് ദൈവം കൊണ്ടുവരുവാൻ പോകുകയാണ്. ഇത് പറയുമ്പോൾ പ്രീസ് ലോർഡ്, എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ പങ്കുചേരുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ ഒരു വോയിസ് നോട്ടായിട്ട് കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നോക്കുക, ഈ നാൽപ്പത് സംവത്സരത്തിന് മോശയുടെ രണ്ടാമത്തെ പ്രൈസ് ലോർഡ്, രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് ലൈഫിൽ ഈ നാൽപ്പത് സംവത്സരത്തിന്റെ അവസാനത്തിലേക്ക് അവൻ കടന്നു വന്നപ്പോൾ അവൻ ദൈവവുമായിട്ട് നേരിൽ കണ്ടുമുട്ടുന്ന അനുഭവമുണ്ടായിരുന്നു. ഡിവൈൻ സർപ്രൈസ് അവന്റെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെട്ടു വന്നു. ഇന്ന് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. പ്രിയരെ, അടുത്ത നിങ്ങളുടെ ജീവിതത്തിന്റെ ലൈഫിന്റെ എൻഡിൽ എവിടെ നീ പറയുന്നോ എല്ലാം തീർന്നു, ഇനി ഒരു മാനുഷിക കരത്തിനും എന്നെ വിടുവിക്കാൻ പറ്റുകയില്ല, അങ്ങനെ നീ നിന്നെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നത് എന്നാണോ? അത് ഈ നിമിഷമെങ്കിൽ ഈ നിമിഷം. ആമേൻ. ദൈവമേ, നിനക്കു മാത്രമാണ് എന്റെ ജീവിതത്തിന്മേൽ ഒരു പണി നടത്താൻ പറ്റുകയുള്ളൂ എന്ന് പറയുന്ന നിമിഷത്തിൽ നീ ഒരു അത്ഭുതം കണ്ടിരിക്കും. ആമേൻ. മുൾപ്പടർപ്പിന്റെ മേൽ വെളിപ്പെട്ട ദൈവശക്തി. ആമേൻ. ഇനി ഒന്നും നടക്കയില്ലെന്ന് പറഞ്ഞവന്റെ ജീവിതത്തിന്റെ മേൽ നാൽപ്പത് സംവത്സരമാണ് നഷ്ടപ്പെട്ടത്. ദൈവം അവന്റെ നഷ്ടപ്പെട്ട സമയങ്ങളുടെ നന്മയെ എന്റെ ദൈവം തിരിച്ചു കൊടുക്കുവാനിടയായി തീർന്നു. നമ്മുടെ ലൈഫിൽ നിങ്ങൾ സൂക്ഷ്മമായി പഠിച്ചാൽ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം പ്രൈസ് the Lord, ദൈവം അവിടെ നിന്ന് മോശയെ അവന്റെ അടുത്തൊരു നാൽപ്പത് സംവത്സരത്തിന്റെ ഫേസിലേക്ക് അയക്കുകയാണ്. അവൻ തിരിഞ്ഞു പോകുമ്പോ അവൻ ഒറ്റയ്ക്കല്ല കടന്നു പോകുന്നത്. മനുഷ്യനല്ലായിരുന്നു അവനോട് കൂടെ ഉണ്ടായിരുന്നത്, ദൈവമായിരുന്നു. ഇന്ന് ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു മനുഷ്യനല്ല നിങ്ങളോട് കൂടെയുള്ളത്, ദൈവമാണ് നിങ്ങളോട് കൂടെയുള്ളതെന്ന് തെളിയിക്കപ്പെടുന്ന സീസണിലേക്ക് ദൈവം നിന്നെ കൊണ്ടുവരികയാണ്. ലേറാമ ഹറ്റൽ പ്രബാല ഘടകസി, അത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. അവൻ ഒറ്റയ്ക്ക് ചെന്ന് ഒരു രാജാവിനോടും ഒരു രാജ്യത്തോടും ദൈവത്തോട് കൂടെ നിന്നുകൊണ്ട് സംസാരിക്കുവാനിടയായി തീർന്നു. പരിമിതികൾ ഒരുപാടുണ്ടായിരുന്നു, മാനുഷികമാകുന്ന പരിമിതികൾ ഒരുപാടുണ്ടായിരുന്നു, വിക്കനായിരുന്നു. എന്നാൽ ആ വിക്കനായവനോട് കൂടെ ദൈവം നിന്നു. ഇന്ന് തകരപ്പെട്ട നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവം നിന്നോട് കൂടെ നിൽക്കും, ദൈവം നിന്നോട് കൂടെ നിൽക്കും. ഉറച്ചു വിശ്വസിച്ചോ, ദൈവം നിന്നോട് കൂടെ നിൽക്കും. ദൈവം നിന്നോട് കൂടെ നിന്ന് കഴിഞ്ഞാൽ ചില നിയമങ്ങൾ വരെ അവൻ നിനക്കു വേണ്ടി മാറ്റി എഴുതപ്പെടുവാനിടയായിത്തീരും. അവൻ മൊർദെഖായ് എന്നറിയപ്പെടുന്ന വ്യക്തി അവൻ ഒറ്റയ്ക്കായിരുന്നു, ആരും അവനോട് കൂടെ ഉണ്ടായിരുന്നില്ല. ഹാമാൻ അവൻ ചിന്തിച്ചത് മൊർദെഖായെ രാജാവിനോട് കൂടെ നിന്നുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ഇല്ലായ്മ ചെയ്യാമെന്നായിരുന്നു. എന്നാൽ ഒറ്റ രാത്രി രാജാവിന്റെ ഉറക്കം കെടുത്തി ദൈവത്തിന് വേണ്ടി നിന്ന മൊർദെഖായ ദൈവം മുന്നിലേക്ക് കൊണ്ടുവന്നതുപോലെ നിന്നെ നോക്കി ദൈവാത്മ പ്രേരിതമായി വേർഡിനെ ഞാൻ കൈമാറുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിന്നെ ദൈവം മുന്നിലേക്ക് കൊണ്ടുവരും. അത് നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങൾ കണ്ടിരിക്കും, എല്ലാ മേഖലകളിലും. അടുത്ത മോശയുടെ നാൽപ്പത് വർഷം എന്ന് പറയുന്നത് മൂന്നാമത്തത്, ഹല്ലേലൂയ, അവൻ വീണ്ടും മരുഭൂമിയിലേക്ക് നടന്നു കയറുവാനിടയായി. എന്നാൽ അവന്റെ രണ്ടാമത്തെ നാൽപ്പത് വർഷത്തിന്റെ മരുഭൂമിയായതുപോലെ അല്ലായിരുന്നു മൂന്നാമത്തെ വർഷത്തിന്റെ മരുഭൂമി എന്ന് പറയുന്നത്. ആ മരുഭൂമിയിൽ അവൻ ദൈവകരം കണ്ടു. ആ മരുഭൂമിയിൽ ചെങ്കടൽ അവന്റെ മുമ്പിൽ വിഭാജിക്കപ്പെട്ടു. ആ മരുഭൂമിയിൽ മാറയ ദൈവം മധുരമാക്കി. ആ മരുഭൂമിയിൽ അവനെതിരായി നിന്നവരെ ഭൂമി പിളർന്നു കല്ലിലെ കൊല്ലുവാനിടയായി തീർന്നു. ആ മരുഭൂമിയിൽ അവിടെ ഭക്ഷണമില്ലെന്ന് പറഞ്ഞോ, അവിടെ ദൈവത്തിന്റെ സ്പെഷ്യൽ കരങ്ങളാൽ കാടയാൽ പോഷിക്കപ്പെടുന്നത് അവൻ കണ്ടു. ആ മരുഭൂമിയിൽ ഹല്ലേലൂയ, ഏറ്റവും ഹാർഡസ്റ്റായ മരുഭൂമിയായിരുന്നു അവൻ രണ്ടാമത്തെ അവന്റെ ലൈഫിൽ അവൻ ഫേസ് ചെയ്തത്. ആമേൻ. എന്നാൽ അടുത്ത മൂന്നാമത്തെ ഫ്രേസിലേക്ക് അവൻ കടന്നു വന്നപ്പോൾ നിങ്ങൾ നോക്കുക, അവന്റെ മരുഭൂമിയിൽ ഹല്ലേലൂയ പകൽ മേഘസ്തംഭം, രാത്രി അഗ്നി തുണ, ദൈവദൂതന്മാർ അവനോടുകൂടെ ചലിക്കുന്നത് ഇല്ല. സാക്ഷാൽ ദൈവമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആകുന്ന എൻകൗണ്ടറുകൾ വരെ അവന്റെ ജീവിതത്തിൽ സംഭവിച്ചു.
ഒരു രാജ്യത്തെ ഫോം ചെയ്യുവാൻ, ഒരു രാജ്യം ദൈവമായി കണക്ട് ചെയ്യുവാൻ ആ മോശയെ ദൈവം ഉപയോഗിച്ചു. നഷ്ടപ്പെട്ട വർഷങ്ങളിലെ നന്മകൾ വരെ, ദൈവകൃപ വരെ അവൻ വ്യക്തിപരമായി അനുഭവിച്ചറിഞ്ഞു. ഒരു വ്യക്തിയെ തല്ലിക്കൊന്നവനായിരുന്നു മോശ. ആ മോശയെ നോക്കിക്കൊണ്ട് ദൈവം പറവാനിടയായി തീർന്നു, ഭൂലോകത്തിൽ നിങ്ങൾ കാണുകയില്ല മോശയെപ്പോലെ സൗമ്യനായ വ്യക്തി. ദൈവത്തിന്റെ സാക്ഷ്യം പ്രാപിക്കത്തക്ക രീതിയിൽ ദൈവം അവനെ വളർത്തുവാനിടയായി തീർന്നു. മരുഭൂമിയിലൂടെ ഇങ്ങനെ പ്രേക്ഷകരോട് അലഞ്ഞു നടന്നപ്പോൾ അവന്റെ ആരോഗ്യത്തിന് അവൻ ബുദ്ധിമുട്ടുകൾ വരുവാനുള്ള സകല സാധ്യതകളും ഉണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്ന അവന്റെ കണ്ണു മങ്ങിയില്ല, അവന്റെ തലമുടി നരച്ചില്ല. റൂഹൽ ബാനഘടകസി റമാനഘടക, അവന്റെ ചർമ്മം വരെ അവന്റെ ശരീരം വരെ ദൈവത്താൽ പ്രൊട്ടക്ട് ചെയ്യപ്പെട്ടു. നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ കൽപ്പിച്ചു പറയുകയാണ്, യേശുവിന്റെ നാമത്തിൽ ഇവിടെ പറയപ്പെട്ടത് സകലതും നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പ്രവേശിക്കുന്ന ഇവരുടെ ജീവിതത്തിന്റെ മേൽ, ഇവരുടെ മരുഭൂമിയിൽ ദൈവകരം ഇവർ കാണും. ഇവർ ഉയർത്തപ്പെടും. ഇവർ മാന്യത കൊണ്ട് ദൈവം നിറയ്ക്കും. ഇവരെ ദൈവം അസാധാരണമാകുന്ന രീതിയിൽ ഉയർത്തും. ജീവനും ഭക്തിക്കും വേണ്ടുന്നത് മൊത്തം ദൈവം ഇവരുടെ ജീവിതത്തിൽ നൽകിക്കൊടുക്കും. അതിനെ ഞാൻ ആത്മമണ്ഡലത്തിന്റെ മേൽ റിലീസ് ചെയ്യുകയാണ്. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Wish you a happy new year. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദൈവകൃപയുടെയും ഒരു പുതുവത്സരം ഞാൻ നിങ്ങൾക്ക് നേർന്നുകൊള്ളുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മനുഷ്യനല്ല നിന്നോട് കൂടെയുള്ളത്, ദൈവമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കം തൊട്ട് എല്ലാ ദിവസവും പറ്റുകയാണെങ്കിൽ, ദൈവം അനുവദിക്കുന്നുവെങ്കിൽ മെസ്സേജിൽ നമ്മൾക്ക് കാണാം. God bless you all.